ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മി ബായി ഏറ്റവും കുറവ് കാലഘട്ടം ഭരിച്ച ഭരണാധികാരി. അവിട്ടം തിരുനാളിന്റെ സഹോദരി. 1810 മുതൽ 1813 വരെ, അതായത് 3 വർഷം പൂർണ്ണാധികാരത്തോടുകൂടി റാണിയായിട്ട് ഭരിച്ചു. 1813 മുതൽ 1815 വരെ 2 വർഷം റീജന്റായിട്ട് ഭരിച്ചു. റാണി ഗൗരി അധികാരത്തിൽ വന്നപ്പോൾ വേറെ അവകാശികൾ ഇല്ലാത്തതിനാൽ പൂർണ്ണ അധികാരം ഉണ്ടായിരുന്നു. എന്നാൽ 1813-ൽ ഒരു മകൻ റാണിക്ക് ജനിക്കുന്നു, സ്വാതി തിരുനാൾ. പിന്നീട് സ്വാതി തിരുനാളിന്റെ പകരക്കാരിയായി ഭരിക്കുക എന്നതാണ്, അതാണ് റീജന്റ് ഭരണം. 1815-ൽ റാണി ഗൗരി ലക്ഷ്മിബായി അന്തരിച്ചു. ഇമ്പോർട്ടന്റ്. അടിമക്കച്ചവടം നിർത്തലാക്കി. വാക്സിനേഷൻ കൊണ്ടുവന്നു. ജില്ലാ കോടതി, അപ്പീൽ കോടതി കൊണ്ടുവന്നു. തിരുവിതാംകൂർ ദേവസ്വം സർക്കാർ ഏറ്റെടുത്തു. ഉമ്മിണിത്തമ്പിക്ക് ശേഷം ദിവാനായി കേണൽ ജോൺ മൺറോ. ആദ്യത്തെ യൂറോപ്യനായ ദിവാൻ, ആദ്യത്തെ അഹിന്ദുവായ ദിവാൻ. കേണൽ ജോൺ മൺറോ നിയമസംഹിത തയ്യാറാക്കി. ചട്ടവരിയോലകൾ എന്ന് ഈ നിയമസംഹിതയെ അറിയപ്പെട്ടു. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ.